Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര കൊല്ലം ജില്ലയിലുള്ള ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. എൻ്റെ യാത്ര ആരംഭിക്കുന്നത് പന്തളം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ്. പന്തളം വഴി അടൂർ, അടൂരിൽ നിന്ന് കൊട്ടാരക്കര വഴിയാണ് യാത്ര. ഒടുവിൽ ചടയമംഗലത്ത് വന്ന് ഇറങ്ങും. എൻ്റെ യാത്ര കെ എസ് ആർ ടി സിയിലാണ്. ഒരു ഒന്നര മണിക്കൂർ യാത്രക്കൊടുവിൽ പന്തളത്ത് നിന്നും Chadayamangalam K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തി ഞാൻ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് വേണം നമ്മുടെ കിടിലൻ സ്പോട്ടായിരിക്കുന്ന ജടായുപ്പാറയിലേക്കുള്ള യാത്ര ആരംഭിക്കുവാൻ. ഇതാണ് Chadayamangalam K S R T C bus stand. Kollam ജില്ലയിലെ ഒരു മനോഹരമായ ഗ്രാമമാണിത്. ഈ സ്ഥലം പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഇടം കൂടിയാണ്. പ്രത്യേകിച്ച് ജടായുപ്പാറ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ Chadayamangalam K S R T C bus സ്റ്റാൻഡിൽ ഇറങ്ങി അല്പം മുന്നോട്ടേക്ക് നടന്നു. ജടായുപ്പാറ എർത്ത് സെൻറ്ററിലേക്ക് പോകുന്നത് ഏറ്റവും better K S R T C സ്റ്റാൻഡിൽ നിന്നും ഓട്ടോ പിടിച്ച് പോകുന്നതായിരിക്കും. എന്നാൽ എൻ്റെ യാത്ര അല്പം ഒരു വെറൈറ്റി ആക്കി കളയാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. ജടായുപ്പാറ എർത്ത് സെൻറ്ററിലേക്ക് പോകുന്ന പാതയിൽ നിരവധി കാഴ്ചകളുണ്ട് എന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു. അതുപ്രകാരം നടക്കാൻ തന്നെ ഞാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ജടായുപ്പാറൻ്റെ ഒരു മറുവശമാണ് ഈ കാണുന്നത്. ചെറുതും വലുതുമായ നിരവധി പാറക്കൂട്ടങ്ങൾ ഈ പാതയുടെ ഇരുവശങ്ങളിലുമുണ്ട്. ചിലയിടങ്ങളിൽ ചില പാറകളിൽ വിശ്വാസത്തിൻ്റെ ഭാഗമായി ചിലവർ ആരാധന നടത്തുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഒരു യാത്രയ്ക്കൊടുവിൽ ജടായുപ്പാറയുടെ എൻട്രൻസിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു. ജടായുപ്പാറയുടെ പ്രവേശന കവാടത്തിൽ ഞാൻ എത്തിയപ്പോഴത്തേക്കും ഏകദേശം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. വൻ ജനത്തിരക്കാണ് ഇന്നിവിടെ. രാവിലെ ഇങ്ങോട്ടേക്ക് വരുന്നതാണ് ഏറ്റവും അത്യുത്തമം. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിലേക്കൊന്ന് നോക്കിയപ്പോൾ തന്നെ വൻ ജനത്തിരക്ക് തന്നെയാണ്. ഇന്ന് വിനോദസഞ്ചാരികൾ അല്പം കൂടുതലാണ് എന്ന് തോന്നുന്നു. ഒരു നീണ്ട ക്യൂവിനൊടുവിൽ ഞാൻ ടിക്കറ്റ് എടുത്തു. ഇന്നത്തെ എൻ്റെ യാത്ര റോപ്പ് കാറിലാണ്. നമുക്ക് ആവശ്യമെങ്കിൽ നടന്നും ജടായുപ്പാറ കാണുവാൻ കഴിയും. റോപ്പ് കാറിന് ഒരാൾക്ക് താഴെ നിന്നും മുകളിലേക്ക് പോകുന്നതിന് ഇരുന്നൂറ്റി അറുപത്താറ് രൂപയും തിരികെ റോപ്പ് കാർ വഴിയാണോ നിങ്ങൾ താഴോട്ട് വരുന്നത് എന്നെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയുമാണ് ടിക്കറ്റ്. രണ്ട് സ്ഥലത്ത് ടിക്കറ്റ് നാം എടുക്കണം.
ആദ്യത്തെ ടിക്കറ്റ് എടുത്ത് പ്രധാന കൗണ്ടറിൽ നാം ചെക്ക് ചെയ്യണം. നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളെല്ലാം അവിടെ വെക്കണം. രണ്ടാമത്തെ കൗണ്ടറിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ജടായുപ്പാറ കണ്ട് തിരികെ വരുമ്പോൾ റോപ്പ് കാറിലാണ് യാത്രയെങ്കിൽ ഇവിടെ വന്ന് ടിക്കറ്റ് നമ്മൾ ആദ്യം തന്നെ പോകുന്നതിന് മുമ്പ് തന്നെ എടുക്കണം. ഇവിടെയും ടിക്കറ്റ് എടുത്ത് ഇനി പ്രധാന കവാടമായിരിക്കുന്ന റോപ്പ് കാറിൻ്റെ ഭാഗത്തേക്ക് നടക്കുകയാണ്. ഒരു നീണ്ട ക്യൂ തന്നെയായിരുന്നു താഴെ. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സെക്കൻഡ് ഫ്ലോറിലേക്കുള്ള യാത്രയാണ്. അവിടെ നിരവധി ചെറുതും വലുതുമായ സ്റ്റാളുകൾ ഉണ്ട്. വലിയ ടീ ഷോപ്പുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് ചായയും സ്നാക്സും കഴിച്ചുകൊണ്ട് വേണമെങ്കിൽ യാത്ര തുടരാം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ ഞാൻ യാത്ര ചെയ്യേണ്ട റോപ്പ് കാർ വന്നിരിക്കുകയാണ്. ഇനി റോപ്പ് കാറിലാണ് മുകളിലേക്കുള്ള എൻ്റെ യാത്ര. ജടായുപ്പാറയിലേക്കുള്ള പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് റോപ്പ് കാർ. ഒരു സുരക്ഷയും ആകർഷണവും നൽകുന്ന സേവനം കൂടിയാണ് ഇത്. Jatayu ശില്പത്തിന് മുകളിൽ തന്നെ സന്ദർശകർ എത്തുന്ന ഒരു രീതിയാണ് ഇവർ ഇവിടെ വച്ചിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിൽ നിന്നും കൊണ്ടുവന്ന റോപ്പ് കാറാണ് എന്നാണ് പറയപ്പെടുന്നത്. റോപ്പ് കാറിലൂടെ മുകളിലേക്ക് കയറും തോറും ചടയമംഗലം ഗ്രാമത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കാണുവാൻ കഴിയും. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിനും സുരക്ഷയ്ക്കുമാണ് പ്രശസ്ത ശില്പിയും സംവിധാനവുമായ rajiv anchal ജടായുപ്പാറ സമർപ്പിച്ചിരിക്കുന്നത്. ഒരു ദിവസം ഏകദേശം നാലായിരം പേർക്ക് സന്ദർശിക്കുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ചടയമംഗലം ഗ്രാമത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണ് താഴെ കാണുന്നത്. അങ്ങ് ദൂരെ Chadayamangalam K S R T C bus സ്റ്റാൻഡും ചെറിയ ഭാഗത്തായിട്ട് കാണുവാനും കഴിയുന്നുണ്ട്. സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്ത പതിനാറ് കേബിൾ കാറുകളാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. ഹെലികോപ്റ്റർ വഴിയും ജടായുപ്പാറയുടെ ആകാശ കാഴ്ചയും ആസ്വദിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കൃത്രിമമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡാമാണിത്. രണ്ട് പാറകളുടെ ഇടയിൽ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. വേനൽക്കാലമായതുകൊണ്ടായിരിക്കാം ജലം അല്പം വറ്റിയിരിക്കുന്നു.
കാലവർഷമായി കഴിഞ്ഞാൽ ഒരു പക്ഷേ വലിയ ഡാമിന് സദൃശമായിരിക്കുമല്ലോ ഇതെല്ലാം. റോപ്പ് കാറിലൂടെ പോകുമ്പോൾ ജടായുപ്പാറയുടെ ഒരു വശം മനോഹരമായി കാണുവാൻ കഴിയും. നേർ എതിർവശം താഴേക്ക് ഇറങ്ങുമ്പോൾ കാണാം എന്ന് വിചാരിക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റിന് റോപ്പ് കാർ യാത്രയ്ക്കൊടുവിൽ ഞാൻ പ്രധാന കവാടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ലോകത്തിൽ തന്നെ വച്ച് ഏറ്റവും വലിയ പക്ഷിശില്പത്തിൻ്റെ അടുത്ത് ഞാൻ എത്തിയിരിക്കുന്നു. പ്രശസ്ത സംവിധായകനും ശില്പിയുമായിരിക്കുന്ന rajiv anchal രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പക്ഷിശില്പത്തിൻ്റെ അടുത്തേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറടി നീളവും നൂറ്റമ്പതടി വീതിയും എഴുപതടി ഉയരവുമുണ്ട് ഈ ഭീമാകാരമായിരിക്കുന്ന ഈ ജടായുപ്പാറ. കേരളത്തിലെ മനോഹരമായ ഭൂപ്രകൃതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം ജടായുപ്പാറ. അതെ, ഒരു രക്ഷയുമില്ല, ഒരു വല്ലാത്ത മനുഷ്യനിർമ്മിതി തന്നെയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ സാധനങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക് ചുമന്നു കൊണ്ട് വന്നിട്ടുണ്ടാകുക എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ തല കറങ്ങുന്നു എനിക്ക്. നിരവധി സഞ്ചാരികളാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ രാവിലെ തന്നെ ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ നിരവധി നോർത്ത് ഇന്ത്യക്കാരാണ് ഇന്നത്തെ സഞ്ചാരികൾ എന്ന് എനിക്ക് തോന്നി. മലയാളികൾ ഇന്ന് തീരെ കുറവാണ്. നോർത്ത് ഇന്ത്യക്കാരും അതുപോലെ വിദേശികളുമാണ് ഇവിടെ സ്ഥിരം സന്ദർശകർ എന്ന് വേണമെങ്കിൽ പറയാം. രാവണനിൽ നിന്നും സീതയെ രക്ഷിക്കാൻ ധീരമായി ശ്രമിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിലെ കുലീന പക്ഷിയായ ജടായുവിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഐതിഹ്യമനുസരിച്ച് യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ Jatayu ചടയമംഗലത്തെ പാറകളിൽ വീണു എന്നും ഇത് ഇന്ത്യൻ പുരാണങ്ങളിൽ ഈ സ്ഥലത്തെ വളരെയധികം പ്രധാ പ്രധാനമുള്ളതായി കരുതപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അറുപത്തിനാല് ഏക്കറാണ് ഈ പാർക്കിൻ്റെ ആകെ വിസ്തീർണം. പ്രശസ്ത സിനിമാ സംവിധായകനായ Rajiv Anchalിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നിർമ്മിച്ചത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ വിനോദസഞ്ചാര പദ്ധതിയും കൂടിയാണ് ഇത്. ഇവിടെയുള്ള രാമായണത്തിലെ Jatayu വിൻ്റെ പ്രതിമ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയും കൂടിയാണ്. Jatayu രാവണ യുദ്ധവും ജടായുപ്പാറയിൽ വച്ചാണ് നടന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നിരവധി സഞ്ചാരികളാണ് ദിവസേന ഇവിടെ സന്ദർശിക്കുന്നത്. കൂടാതെ ഫോട്ടോഷൂട്ടുകളും റീൽസുകളുമെല്ലാം ഇവിടെ വച്ച് ചിത്രീകരിക്കുന്നുമുണ്ട്. ജടായുപ്പാറയുടെ ഒരു മനോഹര ദൃശ്യം അഥവാ ആകാശ ദൃശ്യം എടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഡ്രോൺ എടുത്തുകൊണ്ടാണ് ഇന്ന് എൻ്റെ യാത്ര. നിർഭാഗ്യവശാൽ ഡ്രോൺ ഇവിടെ അലൗഡ് അല്ല. തിരികെ ഡ്രോൺ ബാഗിൽ തന്നെ വയ്ക്കേണ്ട അവസ്ഥ വന്നു. ജടായുപ്പാറൻ്റെ മറുവശത്ത് ഇങ്ങനെയുള്ള മനോഹരമായ ഒരു സ്റ്റേജ് ഷോ നടത്തുന്ന ഇടമാണിത്. കുന്നിൻ മുകളിലുള്ള പ്രതിമ സമുച്ചയം സ്ഥാപിക്കാൻ ഏകദേശം പതിനഞ്ച് വർഷമെടുത്തു. രാമായണത്തിലെ ഇതിഹാസമായ Jatayu കഥ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പാറയിൽ കൊത്തിവച്ചിട്ടുമുണ്ട്. മലയാള കവി ഒ എൻ വി കുറുപ്പിൻ്റെ Jatayu വിനെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ വാക്യങ്ങളും പാറയിൽ കൊത്തിവച്ചിട്ടുണ്ട്. രാവണൻ്റെ പിടിയിൽ നിന്നും സീതയെ രക്ഷിക്കുവാൻ ദിവ്യപക്ഷി ശ്രമിച്ചപ്പോൾ രാവണൻ ചിറകുകൾ മുറിച്ചു മാറ്റിയതിനെ തുടർന്ന് Jatayu പക്ഷി പാറയിൽ വീണു എന്നാണ് ഐതിഹ്യം. പിന്നീട് സീതയെ രക്ഷിക്കാൻ പക്ഷി ധീരമായി പോരാടിയപ്പോൾ രാമൻ Jatayu വിനെ മോക്ഷം നൽകി. അങ്ങനെയാണ് ഈ പാറ ജടായുപ്പാറ എന്ന് പേര് വരുവാനുള്ള കാരണം.
ജടായുപ്പാറയുടെ ഉൾഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ നടക്കുന്നുണ്ട്. നിലവിൽ സന്ദർശകർക്ക് അകത്തേക്ക് പ്രവേശനമില്ല. പ്രധാന കവാടത്തിൽ നിന്നും വലതുവശത്ത് സ്ത്രീകളുടെ സുരക്ഷയ്ക്കും സത്യസന്ധതയ്ക്കും വേണ്ടിയാണ് ഈ ശില്പം എന്ന് എഴുതി വച്ചിരിക്കുന്നതും കാണാം. പകൽ സമയത്ത് നല്ല ചൂടാണെങ്കിലും ശക്തമായ കാറ്റ് പൊള്ളുന്ന ചൂടിൽ നിന്നും അല്പം ആശ്വാസം നൽകുന്നു. വിശാലമായ ഗാലറി Jatayu സമുച്ചയത്തിൻ്റെ വലിയ ശ്രദ്ധാകേന്ദ്രം തന്നെയാണ്. Jatayu പ്രതിമയുടെ പിന്നിലാണ് കൊക്കാരണി സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു പുണ്യജല സംഭരണിയാണ്. പക്ഷേ സന്ദർശകർക്ക് അതിനോട് അടുത്ത് പോകുവാൻ കഴിയുകയില്ല. കൊടും വേനലിൽ പോലും ഈ ജലാശയം വറ്റില്ല എന്നാണ് പറയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റമ്പത് മീറ്റർ അഥവാ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുകളിലേക്ക് എത്തുവാൻ കേബിൾ കാർ സൗകര്യവുമുണ്ട്. കേരളത്തിലെ ഏക കേബിൾ കാർ സൗകര്യം ഇവിടെയാണ് വന്നത്. ഏകദേശം ഇത് നിർമ്മിക്കാൻ നൂറ് കോടി രൂപ ബജറ്റ് വന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളെ രണ്ട് ഘട്ടമായിട്ടാണ് ഉദ്ഘാടനം ഇതിൻ്റെ കഴിഞ്ഞത്.
ജടായുപ്പാറയിലുള്ള പ്രധാന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ പേർ അല്പം പ്രയാസം തന്നെയാണ് എനിക്ക് പറയാൻ. കോദണ്ഡരാമക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. വ്യക്തമായ ഇതിൻ്റെ പേർ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും. വടക്കേ ഇന്ത്യൻ ക്ഷേത്ര മാതൃകയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. രാമൻ്റെ പാദമുദ്ര പതിഞ്ഞ സ്ഥലവും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിൻ്റെ മറുവശം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എം സി റോഡിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം കാണാം. കൂടാതെ Chadayamangalam K S R T C bus സ്റ്റാൻഡും വ്യക്തമായിട്ട് തന്നെ കാണുവാൻ കഴിയും. മറ്റൊരു ഐതിഹ്യം അനുസരിച്ച് സീതയെ അന്വേഷിച്ച് ഇവിടെ എത്തിയ രാമൻ്റെ കാൽപ്പാടും പാറയിലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ കാൽപ്പാടുകൾ ഒരു ഗ്ലാസ് പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. രാമൻ്റെ പാദത്തിനു സമീപം ഒരു കെടാവിളക്കും, അതായത് അണയാത്ത വിളക്കും കാണുവാൻ കഴിയും. ക്ഷേത്രത്തിനകത്ത് കയറി വീഡിയോ എടുക്കണം എന്നുണ്ട്, പക്ഷേ അങ്ങോട്ടേക്ക് പെർമിഷൻ ഇല്ല. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വീഡിയോകൾക്ക് മാത്രമേ അനുവാദമുള്ളൂ. ജടായുപ്പാറ സന്ദർശിക്കാൻ സ്റ്റെപ്പ് മാർഗം കാൽനടയായി മുകളിലേക്കെത്താം. ഏകദേശം എണ്ണൂറിൽ പരം സ്റ്റെപ്പുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രാവിലെയും വൈകുന്നേരമാണെങ്കിൽ പോലും സ്റ്റെപ്പ് വഴി നടന്നു പോകാം. നട്ടുച്ച സമയങ്ങളിൽ വെയിലായതുകൊണ്ട് തന്നെ കാൽനട അല്പം പ്രയാസം തന്നെയാണ്. എൻ്റെ യാത്ര റോപ്പ് കാർ വഴിയായിരുന്നല്ലോ. പ്രശസ്ത സിനിമാ സംവിധായകൻ rajiv anchal ഇൻ്റെ പത്ത് വർഷത്തെ പ്രയത്നമാണ് ഈ കാണുന്ന ജടായുപ്പാറ. ജടായുപ്പാറിന് അകത്ത് ഇന്ന് പ്രവേശനമില്ല. വലിയൊരു മ്യൂസിയത്തിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് ശേഷം അതും ഓപ്പണാകും.
ഏകദേശം രണ്ട് മണിക്കൂർ ജടായുപ്പാറിന് സമീപം ഒന്ന് ചുറ്റിക്കറങ്ങി അതിൻ്റെ മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ താഴേക്ക് ഇറങ്ങുവാൻ തുടങ്ങുകയാണ്. നിരവധി വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. വിദേശികൾ പോലും ഇന്ന് ജടായുപ്പാറയുടെ മനോഹരം കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ ജടായുപ്പാറയുടെ മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് എൻ്റെ യാത്ര ഇവിടെ വച്ച് അവസാനിക്കുകയാണ്. തിരികെ താഴോട്ടേക്കുള്ള യാത്രയിലാണ്. നേരത്തെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ തന്നെ റോപ്പ് കാറിൻ്റെ ടിക്കറ്റ്, റിട്ടേൺ ടിക്കറ്റ് എടുത്തിരുന്നല്ലോ. ആ ടിക്കറ്റ് ഇവിടെ ഒരു സ്ഥലത്ത് ചെക്ക് ചെയ്യണം. എന്നിട്ട് വേണം താഴോട്ടേക്കുള്ള യാത്ര. ഒരിക്കലെങ്കിലും നിങ്ങൾ ജടായുപ്പാറ സന്ദർശിക്കണം. ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. ജടായുപ്പാറയിലേക്ക് വരേണ്ട വഴി പറഞ്ഞു തരണമല്ലോ. ബസ് മാർഗമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ചടയമംഗലം ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെയാണ് ച ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ Kottarakkara K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്ററും Kollam റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം മുപ്പത്തി മുപ്പത്തേഴ് കിലോമീറ്ററും അകലെയാണ്. ഒരു വ്യത്യസ്തമായ അനുഭവം നിങ്ങൾക്ക് തീർച്ചയായും ജടായുപ്പാറ തരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും മറ്റൊരു വിശേഷവുമായി കാണാം.